നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു, മൂന്നാമതും BJP തന്നെ അധികാരത്തിൽ വരുമെന്ന്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP തന്നെയാണെന്നാണ് സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. ടൈംസ് നൗവും ഇ ഡി ജി റിസർച്ചും ചേർത്ത് നടത്തിയ സർവേയിൽ NARENDRAMODI മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമെന്നാണ് പ്രവചനം. BJP നയിക്കുന്ന എൻ ഡി എ വൻ ഭൂരിപക്ഷം നേടുമെന്നും തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ജനങ്ങളും വിശ്വസിക്കുന്നതായി സർവേ ഫലത്തിൽ പറയുന്നുണ്ട്. മുന്നൂറിലധികം സീറ്റുകൾ എൻ ഡി എ നേടുമെന്നാണ് നാൽപ്പത്തി അഞ്ച് ശതമാനം ജനങ്ങളും വിശ്വസിക്കുന്നത്. പതിനാല് ശതമാനം പേർ നാനൂറിലധികം സീറ്റുകൾ ലഭിക്കുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഒമ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് BJP വരില്ലെന്ന് അഭിപ്രായപ്പെട്ടത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് NARENDRAMODIയുടെ പേരാണ് അധികം പേരും അഭിപ്രായപ്പെട്ടത്. അറുപത്തിനാല് ശതമാനം പേരാണ് NARENDRAMODI തന്നെ പ്രധാനമന്ത്രിയായി എത്തുമെന്ന് പറയുന്നത്. പതിനേഴ് ശതമാനം പേർ കോൺഗ്രസ് നേതാവും വയനാട് എം പിയുമായ രാഹുലിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പത്തൊൻപത് ശതമാനം പേർ പുതുമുഖത്തിനാണ് അവസരമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനതാദൾ യുണൈറ്റഡ് എൻ ഡി എയിൽ ചേരുകയും മമതാ ബാനർജിയുടെ ടി എം സിയും ആം ആദ്മി പാർട്ടിയും പശ്ചിമ ബംഗാളിലും പഞ്ചാബിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതോടെ പ്രതിപക്ഷ സഖ്യത്തിൽ വിള്ളലുകൾ വീണു. അടുത്തിടെ നടന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ മിന്നും വിജയവും BJPയുടെ സമഗ്രമായ വിജയത്തിന് കാരണമാകുമെന്നാണ് കരുതുന്നത്. ഉത്തർപ്രദേശിലും ബീഹാറിലും BJP വൻ കുതിപ്പ് കാഴ്ചവെക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ BJP അധികാരത്തിൽ തന്നെ തുടർന്നാൽ രാജ്യത്തിൽ ഉണ്ടാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് തന്നെ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. കൂടാതെ മോദിയുടെ മൂന്നാം ഭരണത്തിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നതും യാതൊരു സംശയവുമില്ല. മൂന്നാമത്തെ വലിയ വ്യവസ്ഥ എന്ന നിലവാരത്തിലേക്ക് എത്താൻ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുമുണ്ട്. രണ്ടാം തവണ അധികാരത്തിൽ വന്നപ്പോഴും മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത തന്നെ ഒരു മഹാമാരി വന്നു. എന്നാൽ വ്യക്തമായ പരിഷ്കാരങ്ങളിലൂടെ എല്ലാം ഉൾക്കൊള്ളുന്ന നടപടികളിലൂടെയും സമ്പദ് വ്യവസ്ഥയെ ഏറ്റവും വലിയ അഞ്ചാമത്തെ നിലയിലേക്ക് കൊണ്ടുവരാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. ഇതെല്ലാം മോദി സർക്കാരിന്റെ എടുത്തു പറയേണ്ട നേട്ടങ്ങൾ തന്നെയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.